സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പതിനെട്ടാം തീയതി തെലുങ്കാനയിലെ സംഗീത് നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ്. രേണു എന്ന് പറയുന്ന ഒരു ലാബ് ടെക്നീഷ്യൻ ഉണ്ട്. അടുത്തുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് ജോലി ചെയ്യുന്നത്. അവരുടെ ഭർത്താവ് കൃഷ്ണ. കൃഷ്ണയ്ക്ക് അവിടെ ഒരു ചെറിയൊരു വർക്ക്ഷോപ്പ് ഉണ്ട്. അതായത് വീടിനടുത്ത് തന്നെയാണ്, മോട്ടോർ സൈക്കിളൊക്കെ നന്നാക്കുന്ന വർക്ക്ഷോപ്പാണ്. രണ്ട് മക്കളാണുള്ളത്. സഹസ്ര എന്ന് പറയുന്ന അഞ്ചാം അഞ്ചാം ക്ലാസ്സുകാരി, പത്ത് വയസ്സുണ്ട്. അതുപോലെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനുമാണ് അവർക്കുള്ളത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പതിനെട്ടാം തീയതി പതിവ് പോലെ തന്നെ കൃഷ്ണ രാവിലെ എട്ടര മണിയോട് കൂടിയിട്ട് ജോലിക്ക് പോകുന്നു. ഒമ്പത് മണിക്കാണ് രേണുവിന് പോകേണ്ടത്. രേണു പോകുന്നതിന് മുന്നേ തന്നെ ആറു വയസ്സുള്ള മകനെ അവിടെ അടുത്ത് തന്നെയുള്ള സ്കൂളിലാക്കിയിട്ടാണ് പോകുന്നത്. അങ്ങനെ പോകുമ്പോഴേ പത്ത് വയസ്സുള്ള മകൾക്ക് അന്ന് ലീവാണ്. അതുകൊണ്ട് മകളോട് പറഞ്ഞു, മോളെ കുറച്ച് കഴിഞ്ഞിട്ട് നീ ഒന്ന് ചോറ് കൊണ്ട് ആ സ്കൂളിൽ കൊണ്ട് കൊടുക്കണം, അവിടെ ടീച്ചറുടെ കയ്യിൽ കൊടുത്താൽ മതി, അവർ പിന്നെ പന്ത്രണ്ടര മണിയാകുമ്പോൾ ചോറ് കൊടുത്തുകൊള്ളും എന്നൊക്കെ പറഞ്ഞ്, കൊടുക്കാം അമ്മ എന്നൊക്കെ പറഞ്ഞ് അവിടെ ടി വി ഒക്കെ ഓൺ ചെയ്ത് മകൾ അവിടുന്ന് കാണുന്നുണ്ട്. അങ്ങനെയാണ് ഒമ്പത് മണിയോട് കൂടിയിട്ട് അമ്മയും പുറത്തേക്ക് പോകുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടുകൂടി കൃഷ്ണയ്ക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അതായത് സ്കൂളിൽ നിന്നും ടീച്ചറാണ് വിളിക്കുന്നത്. നിങ്ങളുടെ മകൻ ചോറ് കൊണ്ടുവന്നിട്ടില്ലല്ലോ, മകള് കൊണ്ടുവരും എന്നാണല്ലോ പറഞ്ഞത്, ഇതുവരെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ കൃഷ്ണ പെട്ടെന്ന് തന്നെ രേണുവിനെ വിളിക്കുന്നു. രേണുവാണ് താഴെയുള്ള ഓണറെ ഓണറുടെ ഭാര്യയെ വിളിക്കുന്നത്. അതായത് തൻ്റെ മകൾ മുകളിലുണ്ട്, ഉറങ്ങിപ്പോയോ എന്നറിയില്ല, ചോറ് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞിരുന്നു, ഒന്ന് പെട്ടെന്ന് തന്നെ ആ ചോറൊന്ന് എത്തിക്കാൻ പറയോ എന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് വിളിച്ചപ്പോഴേ ആ ഓണറുടെ ഭാര്യ നേരെ മുകളിലേക്ക് പോയി. മുകളിൽ അവർ വാടകയ്ക്ക് താമസിക്കുകയാണ്. അവിടെയാണെങ്കിലും എന്ന് പറഞ്ഞാൽ ചുറ്റോട് ചുറ്റുമായിട്ട് ഒരുപാട് വീടുകളുണ്ട്, എല്ലാത്തിലും എന്ന് പറഞ്ഞാൽ താമസക്കാരുണ്ട്. അങ്ങനെ ഓണറുടെ ഭാര്യ മുകളിലേക്ക് ചെല്ലുന്നു. മുകളിലേക്ക് ചെന്നപ്പോൾ ഒരുപാട് നേരം വിളിക്കുന്നു, വിളിച്ചിട്ടൊന്നും ഒരു മറുപടിയുമില്ല. അതുകൊണ്ട് അവർ താഴെ വന്നിട്ട് വീണ്ടും രേണുവിന് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, മകൾ അവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല, കുറേയായി വിളിക്കുന്നു, പക്ഷെ വാതിലൊന്നും തുറക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരലസ്യ ഒരു അലക്ഷ്യമായ മട്ടിൽ, അതായത് അവർക്കെന്തോ ജോലി ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അവർക്ക് അത്രത്തോളം താല്പര്യമില്ല എന്നുള്ള മട്ടിൽ നീ വേണമെങ്കിൽ വന്ന് നോക്ക് എന്നുള്ള അർത്ഥത്തിൽ രേണുവിനോട് സംസാരിച്ചവർ ഫോൺ വെക്കുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും രേണു തൻ്റെ ഭർത്താവിനെ വിളിക്കുകയാണ്. മകളെ അവിടെ കാണുന്നില്ല എന്നാണ് പറയുന്നത്, ഒന്ന് നിങ്ങൾ പോയി നോക്കൂ, നിങ്ങളെ പോയിട്ട് ആ ചോറൊന്ന് കൊണ്ട് കൊടുക്കൂ എന്ന് ഭർത്താവിനോട് പറയുകയും ചെയ്തു. അങ്ങനെ കൃഷ്ണ പെട്ടെന്ന് തന്നെ ഒരു ബൈക്ക് എടുത്തിട്ട് വീട്ടിലേക്ക് വരുന്നു. അവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ച് മിനിറ്റേ വേണ്ടൂ. അങ്ങനെ വീട്ടിലേക്ക് വന്നു. നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് കയറി കയറിയിട്ട് കുറേ നേരം വിളിച്ചു, പക്ഷേ വിളി കേൾക്കുന്നില്ല. അങ്ങനെ പെട്ടെന്ന് ഇതിങ്ങനെ തള്ളിയപ്പോഴേ അങ്ങ് തുറക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം തൻ്റെ മകള് അവിടെ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതാണ് കാണുന്നത്. ഇദ്ദേഹത്തിൻ്റെ അലർച്ച കേട്ടുകൊണ്ട് ആ ഒരു സ്ഥലത്തുള്ള, അതായത് ആണുങ്ങളൊക്കെ ജോലിക്ക് പോയിരുന്നു, പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ സ്ത്രീകളാണ്. അങ്ങനെ എല്ലാ സ്ത്രീകളും ഓടി വരുന്നു, അതുപോലെ തന്നെ വീടിൻ്റെ ഓണർ ഓടി വരുന്നു. ഇവരെല്ലാവരും ആ കാഴ്ച കണ്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ അവിടെ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ആരോ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നു. അതുപോലെ കൃഷ്ണയാണെങ്കിൽ അവിടെ കരഞ്ഞുകൊണ്ട് തളർന്നിരിക്കുകയാണ്. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ആകുമ്പോൾ തന്നെ പോലീസ് അവിടെ എത്തുകയാണ്. പോലീസിൻ്റെ പുറകെ തന്നെ ഡോഗ് സ്ക്വാഡ് വരുന്നു, പിന്നീട് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നു. ഇതറിഞ്ഞവർ അറിഞ്ഞവർ ആ ഒരു വീട്ടിലേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് എല്ലാവരെയും തടഞ്ഞു നിർത്തി. അതായത് ഒരു തെളിവ് പോലും നശിക്കാൻ പാടില്ല എന്നുള്ള തരത്തിൽ കൃഷ്ണയെയും അപ്പോഴേക്കും വിവരമറിഞ്ഞ് രേണുവും വന്നു. അങ്ങനെ രണ്ട് പേരെന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്രയും ക്രൂരമായ നിലയിലാണ് മകളെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. പോലീസ് ഓഫീസർമാരും എല്ലാവരുമാണ് വീടിനകത്തുള്ളത്. പൊതുജനങ്ങളെ ആരെയും കയറ്റിയിട്ടില്ല. ആകെയുള്ളതെന്ന് പറഞ്ഞാൽ അവിടെയുള്ള വാർഡ് കൗൺസിലർ കൗൺസിലർ മാത്രമാണ്. അദ്ദേഹവും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഒരു രാഷ്ട്രീയക്കാരൻ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ അകത്തുള്ളത്. പോലീസ് കൃത്യമായിട്ട് തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അതായത് പിന്നീട് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷം ബോഡി പെട്ടെന്ന് തന്നെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് അവിടത്തേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഒരു സംഘം പോലീസുകാർ അതിനകത്ത് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുമ്പോൾ തന്നെ പുറത്തെ ചില പോലീസ് ഉദ്യോഗസ്ഥരെ എല്ലാവരെയും ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. അവരോടൊക്കെ പ്രാഥമികമായിട്ട് ചോദ്യം ചെയ്ത് ആരെങ്കിലും വരുന്നതോ പോകുന്നതോ കണ്ടോ എന്നുള്ള തരത്തിലൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള സി സി ടി വിയുടെ വിശദമായിട്ടുള്ള വിവരങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. ആ വീട്ടിലേക്ക് വരുന്ന സി സി ടി വികളെ, ആ വീട്ടിൽ തന്നെ രണ്ടോ രണ്ട് സി സി ടി വികളുണ്ട്. ആ സി സി ടി വി പരിശോധിച്ചപ്പോഴേ ഒരാൾ പോലും രാവിലെ മുതലേ ഈ സംഭവം വരെ അവിടെ നിന്നും പുറത്തു നിന്നും വന്നിട്ടില്ല. ആകെയുള്ളത് അവിടെയുള്ള താമസക്കാർ മാത്രമാണ്. അതിലുള്ള ആണുങ്ങളെല്ലാവരും രാവിലെ ജോലിക്ക് പോകുന്നതും കാണുന്നുണ്ട്. പിന്നെയുള്ളത് എന്ന് പറഞ്ഞാൽ ചില കുട്ടികളും പിന്നെ കുറച്ച് സ്ത്രീകളും പിന്നെ ചില വീട്ടിലൊക്കെ എന്ന് പറഞ്ഞ ആണുങ്ങളുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ മാത്രമാണ്. അപ്പോഴേക്കും ഇൻക്വസ്റ്റൊക്കെ തയ്യാറായി നേരെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോവുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചംഗ ടീമിനെ അന്വേഷണത്തിന് നിയോഗിക്കുകയാണ്. അവരാദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ആ പരിസരത്തുള്ള എല്ലാവരെയും ചോദ്യം ചെയ്തു. അവരൊക്കെ പറയുന്ന കാര്യം ഇതാണ്, അതായത് സംശയത്തക്ക രീതിയിലോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിൽ ഇവിടെ ആരും വന്നിട്ടില്ല, ഇവിടെ ആരും വരാത്തിടത്തോളം ഞങ്ങൾക്ക് എന്ത് പറയാൻ കഴിയും എന്നൊക്കെ ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ അച്ഛനും അമ്മയും എന്തെങ്കിലും ചെയ്തോ എന്നുള്ള ഒരു സംശയം പോലീസിന് വരുന്നത്. കാരണം ഒരാൾ പോലും വെളിയിൽ നിന്ന് വന്നിട്ടില്ല. പിന്നെ ഈ അവ അവസാനമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയാണ്. അച്ഛനാണ് മൃതദേഹം കണ്ടത്, അതുമാത്രമല്ല അമ്മയാണ് അവസാനം പോയതെന്നും പറയുന്നുണ്ട്. ഏതായാലും പത്തൊമ്പതാം തീയതി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. അതിനുശേഷം സംസ്കാരവും കാര്യങ്ങളൊക്കെ കഴിയുന്നു. ജനങ്ങളാകമാനം ഭയത്തിൽ തന്നെയാണ്. കാരണം പട്ടാ പകലാണ് ഇത് നടന്നിരിക്കുന്നത്. ഒരു തെളിവുമില്ലാത്ത തരത്തിൽ ആ വീട് മുഴുവൻ അരിച്ചു പൊറുക്കിയപ്പോഴേ ഒരു തെളിവ് പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് ഭയങ്കരമായിട്ട്, അതായത് അവർ ഭയങ്കര കുഴപ്പത്തിൽ തന്നെയായിരുന്നു. ഇത് എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ള യാതൊരു ചിന്തയുമില്ല. അങ്ങനെ വൈകുന്നേരമായപ്പോഴേ രേണുവിന് കുറച്ച് ബോധവും കാര്യങ്ങളൊക്കെ വന്നു. അതുപോലെ തന്നെ കൃഷ്ണനും കുറച്ച് ബോധമൊക്കെ വന്നു. അതിനുശേഷം മെല്ലെ പോയിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടോ? അപ്പോൾ രേണു പറഞ്ഞു, ഇല്ല സാറേ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ശത്രുവുമില്ല.
ഞാൻ രാവിലെ മകളോട് ഇതുപോലെ ചോറ് കൊടുക്കണം എന്ന് പറഞ്ഞ് പോയതാണ് എന്ന് പറഞ്ഞ് രേണു കരയാൻ തുടങ്ങുകയാണ്. ഈ വീട്ടിൽ വേറെ ആരെങ്കിലും വരാറുണ്ടോ എന്ന് ചോദിച്ചപ്പോഴില്ല സാർ, ആരും വരാറില്ല. അയൽവക്കത്തുള്ള ഒരു പയ്യൻ ഇവിടെ വരാറുണ്ട് സാർ, പത്ത് പതിനാല് വയസ്സേ ഉള്ളൂ ആ പയ്യന്. ആ പയ്യൻ്റെ പേര് സായി എന്നാണ്, അവനല്ലാതെ വേറെ ഒരാൾ പോലും ഇവിടെ വരാറില്ല എന്ന് രേണു പറയുകയും ചെയ്തു. ഏതായാലും പതിനാല് വയസ്സാണെങ്കിലും പോലീസിന് ചോദ്യം ചെയ്യണമല്ലോ. പോലീസ് അങ്ങനെ പോകുന്നു. ആ സായി എന്ന് പറയുന്ന പതിനാല് വയസ്സുകാരനോട് ചോദിക്കുന്നു. അവൻ പറയുന്നില്ല, എനിക്കൊന്നും അറിയില്ല, ഞാൻ അന്നത്തെ ദിവസം അവിടെ പോയിട്ടില്ല എന്ന് തന്നെയാണ് ആ പയ്യൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് ആ പയ്യനെ വിടുകയും ചെയ്തു. പിന്നെയും പോലീസിന് സംശയം കൃഷ്ണനെ തന്നെയാണ്, അല്ലെങ്കിൽ രേണുവിനെ തന്നെയാണ്. അവരുടെ ചരിത്രങ്ങളും പൂർവ്വകാല കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അതായത് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളുണ്ടോ, ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിന് എന്തെങ്കിലും ബന്ധമുണ്ടോ, അങ്ങനെ രേണുവിൻ്റെ ബന്ധം പെൺകുട്ടി കണ്ടുപിടിച്ചതാണോ എന്നുള്ള തരത്തിൽ പോലീസ് അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് മനസ്സിലായത് കൃഷ്ണന് ഈ കൊലയിൽ പങ്കില്ല. കൃഷ്ണൻ രാവിലെ എട്ടര മണിക്ക് വർക്ക്ഷോപ്പിലേക്ക് പോകുന്നുണ്ട്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ വിളിക്കുന്നത് വരെയും ആ വീട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഫോൺ ലൊക്കേഷനും അതുപോലെ സി സി ടി വിയും ഒക്കെ പരിശോധിച്ചപ്പോഴും മനസ്സിലായി. പിന്നീട് രേണുവിനെയായി സംശയം. അതായത് രേണുവാണ് ഒമ്പത് മണിക്ക് പോയിരിക്കുന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കിട്ടിയിരിക്കുന്നു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഒമ്പതര മണിക്കും പത്തര മണിക്കും ഇടയിലാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. അപ്പോൾ പോലീസുകാർക്ക് സംശയമായി, ഇനി രേണുവാണോ? വീണ്ടും വീണ്ടും C C T V check ചെയ്യുന്നു. അതായത് രേണു പോകുന്ന ടൈം നോക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും പരിഭ്രമമുണ്ടോ എന്ന് നോക്കുന്നു. പക്ഷേ അവർക്ക് യാതൊരുവിധ പരിഭവവുമില്ലായിരുന്നു. ഒമ്പതര മണിക്കും പത്തര മണിക്കുമാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. ഒമ്പത് മണിക്കാണ് രേണു അവിടുന്ന് പോയിരിക്കുന്നത്. രേണുവിന് വേറെ ഏതെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള അന്വേഷണത്തിൽ അതും ഇല്ല എന്ന് മനസ്സിലാകുന്നു. പിന്നെ ആരാണ്? അങ്ങനെ നൂറ്റി അമ്പതിൽ പരം സി സി ടി വികൾ ഇങ്ങനെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് മാത്രവുമല്ല, അതിനടുത്ത് തന്നെ സുഖമില്ലാതെ അന്ന് ജോലിക്ക് പോകാത്ത ഒരു ഇരുപത്തിയഞ്ച് വയസ്സുകാരനുണ്ട്. അവനെ പോലീസ് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി കസ്റ്റഡിയിലെടുക്കുകയാണ്. ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ എന്ന് പറഞ്ഞ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. നല്ല രീതിയിൽ പോലീസിന്റെ മുറയിൽ തന്നെ ചോദ്യം ചെയ്തു. സത്യം പറയടാ, നീയല്ലേ ഇത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ പയ്യൻ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, സാറേ എനിക്ക് നടക്കാൻ വരെ കഴിയില്ല, ആ ഒരു മുകളിലേക്ക് കയറാൻ വരെ കഴിയില്ല, ഞാൻ താഴെയാണ് താമസിക്കുന്നത്, എനിക്കറിയില്ല സാർ, ഞാൻ ഇവിടെ കിടക്കുകയാണ്, ടി വി കാണുകയായിരുന്നു, എനിക്കൊന്നും അറിയില്ല, ഒരു ശബ്ദം പോലും ഞാൻ കേട്ടിട്ടില്ല എന്ന് കരഞ്ഞു പറയുകയാണ്. ഏതായാലും പോലീസിൻ്റെ വിശദമായ ചോദ്യം ചെയ്യല്ലേ, ആ പയ്യൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് ആ ഇരുപത്തഞ്ച് വയസ്സുകാരനെ പോലീസ് വിട്ടയക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി അമ്പതോളം സി സി ടി വികൾ പരിശോധിച്ചതിൻ്റെ റിപ്പോർട്ട് വന്നു. അതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള വിവരവുമില്ല, ഒരാൾ പോലും അങ്ങോട്ട് കയറിയിട്ടില്ല. പിന്നെ ആരാണ് ഈ പത്ത് വയസ്സുകാരിയെ ഇത്രയും ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്? അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ കൃഷ്ണൻ പറഞ്ഞു, എൻ്റെ കുറച്ച് പണവും കാര്യങ്ങളൊന്നും ഇവിടെ നിന്ന് കാണുന്നില്ല സാർ. അതായത് ഞാൻ കുറച്ച് പണം ഇവിടെ വെച്ചിരുന്നു, അത് മാത്രവുമല്ല പിന്നെ അതിൻ്റെ വലിയ സ്വർണവും ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും അവരാദ്യം നോക്കിയിരുന്നില്ല.
അതും കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് മനസ്സിലായത് ഇനി മോഷ്ടാക്കൾ ആരെങ്കിലും വന്നോ? അങ്ങനെയാണെങ്കിൽ തന്നെ സി സി ടി വിയിൽ കാണേണ്ടതല്ലേ? അതുമാത്രവുമല്ല, ആ വീട്ടിലുള്ള ആ ഒരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റോട് ചുറ്റും വീടുള്ള സ്ഥലമാണ്. അവിടെയുള്ള എല്ലാവരെയും ചോദ്യം ചെയ്തിട്ടും യാതൊരു വിവരവുമില്ല. പിന്നെ ആരായിരിക്കുമെന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് തലങ്ങും വിലങ്ങും ഓടുകയാണ്. അതായത് പ്രതിയെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്നുകിൽ മോഷണ സംഘമാണ്, ഇല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പ്രതി ഈ വീട്ടിൽ എവിടെയോ ഉണ്ട് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ ഇരുപത്തിരണ്ടാം തീയതി പോലീസിന് ഒരു വലിയൊരു വിവരം കിട്ടുകയാണ്. അതായത് അതിൻ്റെ തൊട്ട് അപ്പുറത്തുള്ള ഒരു ബിൽഡിങ്ങിലുള്ള ഒരു യുവതി, ആ യുവതി ഇരുപത്തിമൂന്ന് വയസ്സുകാരിയാണ്, സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അവർ വീട്ടിൽ വെച്ച് തന്നെയാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പതിനെട്ടാം തീയതി പത്ത് മണിക്ക് അവിടെ ഒരു പയ്യനെ കണ്ടു എന്നാണ് അവർ പറയുന്നത്. ഒരു പത്ത് പതിനാല് വയസ്സുള്ള പയ്യനാണ്, എനിക്ക് പരിചയമൊന്നുമില്ലെങ്കിലും ആ ഏരിയയിൽ എവിടെയോ ഉള്ള ഒരു പയ്യനാണെന്ന് ഈ സ്ത്രീ പറയുകയും ചെയ്തു. ഏതായാലും പോലീസ് അവരോട് ചോദിച്ചു, അതിന് ഞങ്ങൾ സി സി ടി വികളെല്ലാം പരിശോധിച്ചില്ലേ, പക്ഷെ ഞങ്ങളാരും ആ പയ്യനെ കണ്ടില്ലല്ലോ. അപ്പോഴാണ് പറയുന്നത്, സാർ ഞാൻ കണ്ടത് അവരുടെ വീടിൻ്റെ മുന്നിൽ തന്നെയാണ്. അതുമാത്രവുമല്ല ആ വീടിൽ ചുറ്റോട് ചുറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും അപ്പുറത്തും ഇപ്പുറത്തും കടക്കേണ്ട വഴികളൊക്കെയുണ്ട്. ആ പയ്യനോ അങ്ങനെ കടക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. ഏതായാലും പോലീസ് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു സായി എന്ന് പറയുന്ന പയ്യനാണെന്നുള്ള സംശയത്തിൽ ആ സായിയെ വീണ്ടും പോലീസ് പോയിട്ട് അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്യുന്നത് അവൻ്റെ സ്കൂളിൽ വെച്ചിട്ടാണ്. പതിനാല് വയസ്സായതുകൊണ്ട് തന്നെ അച്ഛനെയും അമ്മയെയും കൊണ്ടുവരികയാണ്. അങ്ങനെ മൂന്ന് പേരെയും ഇരുത്തിയിട്ട് ചോദ്യം ചെയ്യുന്നു. അപ്പോഴാണ് ഈ പയ്യൻ പറയുന്നത്, അതായത് എനിക്ക് ഞാൻ ഇല്ല, ഞാൻ പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പയ്യൻ കരയാൻ തുടങ്ങി. അതും പോലീസിന് വലിയൊരു തലവേദനയാണ്. കാരണം നാളെ ചിലപ്പോഴും വേറെ കേസാണ് വരിക. ഏതായാലും പോലീസ് രഹസ്യമായിട്ട് അവരുടെ വീട് തുറന്ന് പരിശോധിക്കുകയാണ്. അങ്ങനെ പരിശോധിച്ചപ്പോഴേ ഈ പയ്യൻ്റെ രക്തം പുരണ്ട ഒരു ഷർട്ട് അവർക്ക് കിട്ടുകയാണ്. അതുമാത്രവുമല്ല, അവിടെ നിന്നും പയ്യൻ്റെ ബാഗിൽ നിന്നും കുറച്ച് രൂപയും കുറച്ച് സ്വർണവും കിട്ടുന്നു. രേണു ആ സ്വർണം തിരിച്ചറിഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പയ്യനെ വീണ്ടും ചോദ്യം ചെയ്തപ്പോഴാണ് അവൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. അതായത് ആ പയ്യൻ അവരുടെ അടുത്ത വീട്ടിലെ സായി എന്ന് പറയുന്ന പതിനാല് വയസ്സുകാരൻ, അവൻ പഠിക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലാണ്. അപ്പോൾ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഹസ്ര എന്ന് പറയുന്ന പെൺകുട്ടിയെ അവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്സാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വരുന്നത് താഴത്തെ വഴിയിലൂടെയൊന്നുമല്ല, അതിലൂടെ ഇങ്ങനെ ചാടി കടന്നു കഴിഞ്ഞാൽ ഇപ്പുറത്തെ ബിൽഡിങ്ങിലെത്താം. അങ്ങനെയാണ് ഇവൻ വരുന്നത്, അല്ലാതെ ഇവൻ താഴത്തെ വഴിയിലൂടെയൊന്നും വരാറില്ല. അത് മാത്രവുമല്ല, അവിടെ ഒരു എം ആർ എഫിൻ്റെ ഒരു ക്രിക്കറ്റ് ബാറ്റുണ്ട്. ആ ബാറ്റ് ആറു വയസ്സുകാരനെ അവൻ്റെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്തതാണ്. ആ ബാറ്റും കൊണ്ടുപോയിട്ട് ഈ ആറു വയസ്സുകാരനെയും കൂട്ടി കൊണ്ടുപോയിട്ട് അവിടെ ഗ്രൗണ്ടിൽ നിന്നും ക്രിക്കറ്റ് വരെ കളിക്കാറുണ്ട്. അങ്ങനെ ആ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികാരപ്പെട്ട വേണ്ടപ്പെട്ട ഒരുത്തൻ തന്നെയാണ് ഈ സായി. അങ്ങനെ സായി പക്ഷെങ്കിൽ ഇതുപോലെ ചെയ്യുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ സായി ആ വീട്ടിലൊക്കെ പോകുമ്പോഴൊക്കെ അവിടെ സ്വർണമുണ്ടെന്നും അതുപോലെ പണമുണ്ടെന്നൊക്കെ മനസ്സിലാക്കിയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആ ഒരു വിളക്കൊക്കെ കത്തിക്കുന്നതിൻ്റെ പുറകിൽ ഒരു ബോക്സിൽ സ്വർണം കണ്ടിട്ടുണ്ട്, പിന്നെ പണം കണ്ടിട്ടുണ്ട്, ഇതെങ്ങനെയെങ്കിലും എനിക്കെടുക്കണം എന്നുള്ള തരത്തിൽ ഒരു പ്ലാൻ തന്നെ തയ്യാറാക്കുകയാണ്. അങ്ങനെ ആ പ്ലാൻ പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗസ്റ്റ് പതിനെട്ടാം തീയതി ആ പയ്യൻ പത്ത് മണിയോട് കൂടിയിട്ട് നേരെ ആ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ അപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സഹസ്ര എന്ന് പറയുന്ന പെൺകുട്ടി ഉണ്ടാകുമെന്നവൻ കരുതിയില്ല. അതായത് രേണു പിന്നെ ജോലിക്ക് പോകുന്നത് കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവ് എട്ടര മണിക്ക് തന്നെ പോകുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ സഹസ്ര എന്ന് പറയുന്ന പെൺകുട്ടി അന്ന് സ്കൂളിൽ പോയിട്ടില്ല എന്ന് ഇവൻ അറിയില്ലായിരുന്നു. അങ്ങനെ നേരെ ആ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് പോകുമ്പോൾ ഇവൻ അവിടെ നിന്നും ഒരു ചുറ്റികയൊക്കെ എടുത്തിട്ടാണ് പോയത്, അതായത് ലോക്ക് തല്ലിപ്പൊട്ടിക്കുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ ആ വീട്ടിലേക്ക് പോകുമ്പോൾ ഡോർ അവിടെ തുറന്നു കിടക്കുന്നതാണ് കാണുന്നത്. ഇവൻ മെല്ലെ അകത്ത് കയറുന്നു. അകത്ത് കയറിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇവൻ അവിടെയുള്ള ആ ഒരു ദൈവത്തിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച് അപ്പുറത്തുള്ള ആ ഒരു ബോക്സിൽ നിന്നും സ്വർണവും പണവും എടുക്കുകയാണ്. എടുത്ത് തിരിഞ്ഞപ്പോൾ കാണുന്നത് സഹസ്ര എന്ന് പറയുന്ന പെൺകുട്ടിയെയാണ്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ സഹസ്ര പറഞ്ഞു, ഇത് ഞാൻ എൻ്റെ അച്ഛനോട് പറയും എന്ന് പറയുമ്പോഴേക്കും അവൻ വായ പൊത്തി പിടിച്ചിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഇവൻ്റെ കയ്യിലുള്ള കത്തിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചുറ്റികയും എടുത്ത് അടിക്കുകയും ആ പെൺകുട്ടി ബോധരഹിതയായി വീഴുകയും ചെയ്തു. അങ്ങനെ ഇവൻ മടങ്ങാൻ നോക്കുമ്പോഴാണ് ഇനി ഇവൾ മരിച്ചിട്ടില്ലെങ്കിൽ വീണ്ടും എന്നെ ഒറ്റിക്കൊടുക്കും, അങ്ങനെയാകുമ്പോൾ ഞാൻ ജയിലിൽ പോകേണ്ടി വരും എന്ന് മനസ്സിലാക്കിയ ഈ പതിനാല് വയസ്സുകാരൻ ആ പെൺകുട്ടിയെ വീണ്ടും കുത്തി കൊലപ്പെടുത്തുകയാണ്. അപ്പോൾ അതിനു മുമ്പേ തന്നെ കൊല്ലപ്പെ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷേ ഇവനെ സംശയം കൊണ്ട് വീണ്ടും വീണ്ടും ഇവൻ കുത്തി കൊലപ്പെടുത്തുന്നു. പിന്നീട് ഇവൻ ഒന്നും അറിയാത്തതുപോലെ വീട്ടിലേക്ക് വരുന്നു. ഈ രക്തം പുരണ്ട ഈ ഷർട്ടും അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതിഞ്ഞിട്ട് ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ കൊണ്ടുപോയി വെക്കുന്നു. അതുപോലെ തന്നെ അവിടുന്ന് എടുത്ത കത്തിയൊക്കെ നല്ല വൃത്തിയാക്കി കഴുകി വെക്കുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴും ഇവൻ അവിടെ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവിടെ നിന്നും സഹസ്രയുടെ ശബ്ദം കേട്ടിട്ടുണ്ട്, അയ്യോ അച്ഛാ കൊല്ലല്ലേ എന്ന് പറയുന്ന ഒരു ശബ്ദം ഞാൻ കേട്ടിരുന്നു എന്ന് ഇവൻ പലരോടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോലീസുകാർക്കും നാട്ടുകാർക്കൊക്കെ കൃഷ്ണ എന്ന് പറയുന്നയാളാണോ കൊലപ്പെടുത്തിയത് എന്നുള്ളൊരു സംശയം വന്നതും എന്നുള്ളതാണ്. ഏതായാലും ആ പയ്യനെ ഇപ്പോഴെന്ന് പറഞ്ഞ് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാലും അവൻ്റെ പ്രായം കണക്കിലെടുത്ത് എത്ര ശിക്ഷ കിട്ടുന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ പിന്നീട് അവൻ്റെ ഫോണും കാര്യങ്ങളൊക്കെ പരിശോധിച്ചപ്പോഴും മനസ്സിലായത് അവൻ ഈ സെക്സ് വീഡിയോക്കൊക്കെ അടിമയാണ് എന്നുള്ളതാണ്. അതായത് സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് പതിനാല് വയസ്സ് മാത്രമുള്ള ഈ പയ്യൻ. പിന്നെ അച്ഛനെയും അമ്മയെയും വരെ അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഈ പിന്നെ ഭയങ്കരമായിട്ടുള്ള പ്രക്ഷോഭവും കാര്യങ്ങളും ഇതൊക്കെ കൊണ്ട് അവരെ വിട്ടയച്ചു എന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യൻ ഈ പണവും സ്വർണവും കൊണ്ടുവച്ചിട്ടും എന്തുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല എന്നുള്ള തരത്തിലാണ് അവരെ പ്രതിയാക്കിയതെങ്കിലും ആ ബാഗിലായിരുന്നു പണവും സ്വർണവും എന്നുള്ളതാണ്. അതായത് ബാഗൊന്നും അച്ഛനും അമ്മക്കൊന്നും തുറന്ന് നോക്കാനുള്ള ഇതൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അവർ നോക്കിയിട്ടുണ്ടാവില്ല എന്നാണ് മനസ്സിലാകുന്നത്. അത് പതിനാല് വയസ്സുകാരനാണെങ്കിലും എല്ലാവരും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലത് തന്നെയാണ്. വീട്ടിലേക്ക് വരുന്ന ഒരാളെ പോലും ഇന്ന് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണെന്നാണ് നമുക്ക് ഈ സംഭവത്തോടുകൂടി മനസ്സിലാകുന്നത്. ഇത്രയും ആൾക്കാരുള്ള, അതായത് ചുറ്റോട് ചുറ്റും ആൾക്കാരുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ആ ഈ ഒരു സംഭവത്തിൻ്റെ കൃത്യമായിട്ടുള്ള പ്രതിയിലേക്ക് എത്തിയത് ആ ഇരുപത്തിമൂന്ന് വയസ്സുകാരി യുവതി പറഞ്ഞ ആ ഒരു സംഭവം തന്നെയാണ്. പക്ഷേ ആ യുവതിക്ക് കൃത്യമായിട്ടുള്ള ഇതൊന്നുമില്ല. ആ യുവതി ഒരു സംശയം മാത്രമാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് അവർ ഇരുപത്തിരണ്ടാം തീയതി വരെ അവരിനി ശ്രദ്ധ കൊടുക്കാതിരുന്നത്. അതായത് പിന്നീട് ഇത് പ്രതിയെ കിട്ടിയില്ല എന്ന യുവതി അറിഞ്ഞപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം നടന്നിരുന്നു എന്ന യുവതി പറയുന്നത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.